അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യമാക്കപ്പെട്ടിട്ടുള്ള റമളാൻ നമ്മളിലേക്ക് ഇതാ അടുത്തു വന്നിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് പിറ കാണുകയാണെങ്കിൽ ഞായറാഴ്ചയോ അല്ലെങ്കിൽ തിങ്കളാഴ്ചയോ ആയിരിക്കും നമുക്ക് റമളാൻ ഒന്ന്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് ഒരു ദിവസത്തിൽ നമ്മളെല്ലാവരും ഓതേണ്ട പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ചെറിയ സൂറത്തിനെ കുറിച്ചിട്ടാണ്. ജീവിതത്തിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളെയും നീങ്ങിക്കിട്ടുന്നതിനും എന്നും മനസ്സമാധാനത്തോടു കൂടി ജീവിക്കുവാനും സന്തോഷം എന്താണ് എന്ന് ജീവിതത്തിൽ അറിഞ്ഞു കിട്ടുവാനും പ്രയാസങ്ങൾ നീങ്ങിപ്പോകുന്നതിനും രോഗങ്ങൾ ശിഫയായി കിട്ടുന്നതിനും ഹൃദയ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കിട്ടുന്നതിനും മുത്ത് റസൂൽ നമ്മളോട് ഓതാൻ കൽപ്പിച്ചിട്ടുള്ള ഒരു ചെറിയ സൂറത്തുണ്ട് ഖുർആനിലെ. ഖുർആനിലെ 95-ാമത്തെ സൂറത്തായിട്ടുള്ള സൂറത്തുത്തീൻ. വത്തീൻ വസ്സൈത്തൂൻ എന്ന് തുടങ്ങുന്ന ഈ ഒരു ചെറിയ സൂറത്തിനെ ദിവസത്തിൽ ഒരു വട്ടം നമ്മൾ നിത്യമായിട്ടും ഓതുവാൻ ശ്രമിക്കുക. അതും സുബ്ഹി നിസ്കരിച്ചതിന് ഉടനെ തന്നെ സൂറത്തു തീനിനെ ഒരു വട്ടം പതിവായി ഓതുന്ന ആളുകൾക്ക് ഒരിക്കലും ഒരു ആപത്തും ഉണ്ടാകില്ല, ഒരിക്കലും ഒരു പ്രയാസവും അല്ലാഹു തആല അവൻ്റെ ജീവിതത്തിൽ നൽകുകയില്ല എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാം. ഇൻഷാ അല്ലാഹ് ഈ ഒരു സൂറത്തിനെ പല ആളുകൾക്കും മനഃപ്പാഠമായിട്ടുള്ള ആളുകളായിരിക്കാം. എന്നാലും ഖുർആൻ നോക്കി അതിൻ്റെ തജ്വീദോട് കൂടി സൂറത്തു തീനിനെ ഒരു വട്ടം ഞാനടക്കമുള്ള നിങ്ങളെല്ലാവരും എല്ലാ ദിവസവും ഓതുവാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖും ആയുസ്സും നൽകുകയും ചെയ്യുമാറാകട്ടെ. ജീവിതത്തിലുള്ള കഷ്ടപ്പാടുകൾക്ക് വേണ്ടിയിട്ട്, ജീവിതത്തിലുള്ള പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടുവാൻ വേണ്ടിയിട്ട്, ജീവിതത്തിലുള്ള ഇടങ്ങേറുകൾ ഇല്ലാതെയായി കിട്ടുവാൻ വേണ്ടിയിട്ട് നമ്മൾ നിത്യവും ഓരോ ദിക്റുകളും ദുആകളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി, പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും എത്രത്തോളം നിങ്ങൾക്ക് നീങ്ങിക്കിട്ടിയിട്ടുണ്ട് എന്നത്. ഒന്നോ രണ്ടോ ദിവസം ചെയ്തത് കൊണ്ട് നിങ്ങൾക്ക് ഫലം കിട്ടണം എന്നില്ല. ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രശ്നങ്ങളെയും മറികടക്കുന്നതിന് നിങ്ങൾ പതിവാക്കുകയാണ് വേണ്ടത്. അല്ലാഹു തആല നമ്മളെ ഇഷ്ടപ്പെടുകയും നമ്മുടെ മുറാദുകൾ അതിനനുസരിച്ച് നമുക്ക് ഹാസിലാക്കി തരികയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.